ചേർത്തലയിൽ ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി.
97-ാമത് മഹാസമാധി ദിനം ചേർത്തല ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെയും താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ 21-ാം തീയതി ശനിയാഴ്ച സമുചിതമായി ആചരിക്കുകയാണ്. രാവിലെ 9 മണിക്ക് സ്കൂൾ അങ്കണത്തിൽ
പതാക ഉയർത്തുന്നു.
പതാക ഉയർത്തുന്നതോടെ ചടങ്ങുകൾക്ക് ആരംഭം കുറിക്കുകയാണ്. സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സമാധി ദിനാചരണ കമ്മിറ്റിയുടെ പ്രവർത്തകരും ചേർന്ന് കളവങ്കോടം ശക്തീശ്വര ക്ഷേത്രത്തിൽ നിന്നും ഗുരുദേവൻ്റെ ദീപശിഖ തെളിയിച്ച് അവിടുന്ന് ദീപശിഖ റാലി നടത്തി വരും.
Cherthala Sreenarayana Memorial Government Boys Higher Secondary സ്കൂളും ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റിയും ചേർന്ന് നടത്തുന്ന ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം 21-ന് നടക്കും. ദീപശിഖ റിലേയും പൊതുസമ്മേളനവും മൗനജാഥയും അടക്കമുള്ള പരിപാടികളാണ് സ്കൂളിൽ നടത്തുക. ഇതിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സമാധി ദിനാചരണ committee chairman CK Vijayaghosh Charankad, general convener KR Raju തുടങ്ങിയവർ ചേർത്തലയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ സ്കൂൾ അങ്കണത്തിൽ പ്രിൻസിപ്പൽ ടി ലേജുമോൾ പതാക ഉയർത്തും. 10-ന് ശ്രീനാരായണ ഗുരുദേവൻ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ കളവങ്കോടം ശക്തീശ്വരം ക്ഷേത്രത്തിൽ നിന്നും സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ നയിക്കുന്ന ദീപശിഖ റിലേ ആരംഭിക്കും. വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ദീപശിഖ സ്കൂളിലെത്തും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന സമാധി ദിന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
പ്രൊഫസർ മുഖ്യ പ്രഭാഷണം നടത്തുന്നുണ്ട്. വിജയഘോഷ് ചാരങ്കാടിൻ്റെ അധ്യക്ഷതയിൽ യോഗ നടപടി ആരംഭിക്കുന്നു. സ്കൂളിലെ എല്ലാ കാര്യങ്ങളും അതിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് പ്രാർത്ഥനയും. പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു മൗനജാഥ. അതൊരു നമ്മൾ പ്രതീകാത്മകമായിട്ടാണ്, പഴയതുപോലെ അത്ര വിപുലീകരിച്ചില്ല. പ്രതീകാത്മകമായി ഒരു മൗനജാഥയും നമ്മളിതുവരെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഈ ശ്രീനാരായണ മെമ്മോറിയൽ സ്കൂളിൻ്റെയും ഹൈസ്കൂളിൻ്റെയും കൂടിയുള്ള കാര്യത്തിൽ എല്ലാവർക്കും ഓരോ ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ മാഡമാണ് കൊടുക്കുന്നത്. അത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രധാനപ്പെട്ടതായി ഷേർലി ഭാർഗവനാണ് അത് കൊടുക്കുന്നത്. ശ്രീ അജയ്കുമാറും ഇതിൽ സന്നിഹിതരാകുന്നുണ്ട്. അവരെ കൗൺസിലറും നമ്മുടെ ഈ യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടുതൽ ജനകീയമായ ഒരു തീരുമാനത്തിലാണ് അവരെയൊക്കെ വെച്ചിരിക്കുന്നത്. സ്കൂളുകാരാണ് ക്ഷണിക്കപ്പെടുന്നത്. എങ്കിലും എല്ലാവിധ സഹായവും നമ്മളാണ് ചെയ്തു കൊടുക്കുന്നത്. എല്ലാ കാലങ്ങളിലും ഇതുപോലെയാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രാവശ്യവും നടക്കുന്നു.
വഴിനീളെ നമുക്ക് നിലവിളക്ക് എല്ലാം കത്തിച്ച് ഗുരുദേവൻ്റെ ദീപശിഖ റാലിയെ വരവേൽക്കുക ഒരു പതിവുണ്ട്.
ഗുരുദേവന്റെ ചിത്രങ്ങൾ
അത് കഴിഞ്ഞ വർഷം ചെയ്ത എല്ലാവരെയും നമ്മൾ നന്ദിയോടെ സ്മരിക്കുന്നു. ഈ വർഷവും നിങ്ങളെല്ലാവരുടെയും സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ ഓട്ടോ തൊഴിലാളികൾ എല്ലാവരും നമ്മളോട് സഹകരിക്കാറുണ്ട്. ടു വീലറുള്ള ഗുരുദേവ വിശ്വാസികളെല്ലാവരും ഇതിൽ വന്ന് പങ്കെടുക്കണം. മുൻപ് ചെയ്തിട്ടുള്ള അതേ സഹകരണം നിങ്ങളെല്ലാവരിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.